US ഡോളറിന്റെ തിരിച്ചുവരവും അടുത്ത മാസം ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത കുറയുന്നതും വിപണിയെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടായിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന സാമ്പത്തിക ഡാറ്റകളെ വളരെ പ്രാധാന്യത്തോടെയാണ് വിപണി നോക്കിക്കാണുന്നത്. ഡാറ്റകൾക്ക് ശേഷം എന്ത് മാറ്റമുണ്ടാവുമെന്ന് കാത്തിരുന്നു കാണാം. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 80 രൂപ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം 320 രൂപ ഉയരുകയും ചെയ്തിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4092 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $4070 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ വിപണി വീണ്ടും താഴേക്കിറങ്ങുകയും ഇന്ന് $4018 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,270, തൃശൂർ, എറണാകുളം 12,260 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1280 രൂപ കുറഞ്ഞു. ഇന്ന് 18-11-2025 പവന് 90,680, ഗ്രാമിന് 11,335. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.